കേരള പോലീസിന് വലിയൊരു നാണക്കേട്. പക്ഷേ കേരള പോലീസ് ആ നാണക്കേടൊന്നും എന്താ പറയുക, ആ നാണക്കേടൊന്നും തലയിലാക്കാറില്ല. നമ്മുടെ സിദ്ദിഖ് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് സിദ്ദിഖിന് ജാമ്യം കിട്ടുന്നതുവരെ കണ്ണടച്ചളഞ്ഞു കേരള പോലീസ്, കണ്ണടച്ചളഞ്ഞു കേരള ഗവൺമെന്റ്. ചുരുക്കത്തിൽ സിദ്ദിഖിന് അനുകൂലമായി കേരള പോലീസ് നിന്നു എന്നുള്ളത് ഉറപ്പാണ്. അല്ലെങ്കിൽ ഇയാൾക്ക് ജാമ്യം കിട്ടുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്യേണ്ട സാധ്യതകൾ കേരള പോലീസ് തേടുമായിരുന്നു. ജാമ്യം കിട്ടുന്നതിന് മുമ്പ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസ് തയ്യാറായില്ല. ജാമ്യം കിട്ടുന്നതുവരെ പോലീസ് കാത്തിരുന്നു. പോലീസിന്റെ വിശ്വാസ്യതയാണ് ഇതോടുകൂടി അഴിഞ്ഞു വീഴുന്നത്. വേറെ വല്ല പാവങ്ങളുമായിരുന്നെങ്കിൽ പോലീസ് എന്തൊക്കെ ബഹളം കാണിച്ചനെ, വളരെ രൂക്ഷമായ രീതിയിൽ പോലീസ് പ്രതികരിച്ചനെ. ആ പാവത്തിനെ അറസ്റ്റ് ചെയ്ത് പത്രപ്രവർത്തകർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ച് കേരള പോലീസ് കേരള പോലീസിന്റെ വീര്യം കാണിക്കുമായിരുന്നു. പക്ഷേ സിദ്ദിഖിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വീര്യം കാണിക്കാനൊന്നും പോലീസ് നിന്നില്ല. പണത്തിന് മേല് പരുന്തും പറക്കില്ലല്ലോ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സിദ്ദിഖിന് ജാമ്യം കിട്ടിയിരിക്കുന്നു. ജാമ്യം കിട്ടുന്നതിന് മുമ്പ് ചില വ്യവസ്ഥകൾ വെച്ചിരിക്കുന്നു. അതൊക്കെ സ്വാഭാവികമായ വ്യവസ്ഥകൾ. അന്വേഷണ സംഘം വിളിക്കുന്ന സമയത്ത് ഹാജരാകണം, ചോദ്യം ചെയ്യലിന് ഹാജരാകണം, കേരളം വിട്ടു പോകരുത് എന്നൊക്കെയുള്ള വ്യവസ്ഥകളാണ് സുപ്രീം കോടതി വെച്ചിരിക്കുന്നത്. ഇയാൾ കേരളം വിട്ടു പോകേണ്ട കാര്യമില്ല. ഇയാൾ അന്വേഷണ സംഘത്തിന്റെ ചോദ്യത്തിന് വിധേയമായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോകാനുമുള്ള സാധ്യതകൾ ഏറെ. അന്വേഷണ സംഘം ഒരുപക്ഷെ ഇയാളെ ഒരു സെലിബ്രിറ്റിയായി കൊണ്ടുവന്ന് ചോദ്യം ചെയ്യും. പക്ഷേ സിദ്ദിഖിന് ജാമ്യം കിട്ടിയത് അതൊരു വലിയ ഒരു ചർച്ചയായി മാറിയിരിക്കുന്നു. അതൊരു ചർച്ചയായി മാറ്റുകയാണ് Politics Kerala. കാരണം ഇയാൾക്ക് എങ്ങനെ ജാമ്യം കിട്ടി? കേരള പോലീസ് ഒത്തുകളിച്ചു. കേരള പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. ഇയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കേരള പോലീസിന്റെ ശിരസിൽ അതൊരു പൊൻതൂവലായി മാറുമായിരുന്നു. അങ്ങനെയുള്ള പൊൻതൂവലൊന്നും വേണ്ട എന്ന് വെച്ചു. പണം വാരി എറിഞ്ഞു സിദ്ദിഖ്. അങ്ങനെയാണ് അയാൾ ജാമ്യത്തിൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അയാളെ ചോദ്യം ചെയ്യാൻ കേരള പോലീസിന് ഏത് സമയത്തും അധികാരമുണ്ട്. ആ ചോദ്യം ചെയ്യലൊക്കെ വെറും നാടകമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇയാൾക്കെതിരെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ആരോപണമാണ് ഇര ഉന്നയിച്ചത്. ഒരു ഇരയല്ല, ഒരുപാട് പേർ ഇയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. തുടർന്നാണ് ഇയാൾ ഒളിവിൽ പോയത്. ഒളിവിൽ പോയ ഇയാളെ പിടിക്കാൻ വേണ്ടി കേരള പോലീസ് നടത്തിയതെല്ലാം ശുദ്ധ മണ്ടത്തരം. ശുദ്ധ മണ്ടത്തരമല്ല, എല്ലാവരും കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള ഒരു കളി.
ഇയാളെ പിടിക്കണമെന്ന് കേരള പോലീസിന് ഒരു താല്പര്യമില്ലായിരുന്നു. പ്രത്യേകിച്ചും കേരള സർക്കാരിന് താല്പര്യമില്ലായിരുന്നോ എന്നൊരു ചോദ്യം കൂടി സാധാരണക്കാരായ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇയാളെ പിടിച്ച് അകത്താക്കാൻ എന്തുകൊണ്ട് കേരള പോലീസ് വൈകി എന്ന ചോദ്യം അവശേഷിക്കുന്നു. എന്തായാലും ഇയാള് ജാമ്യം കിട്ടി പുറത്തിറങ്ങി കഴിഞ്ഞു. ഇയാളുടെ ലൈംഗിക വൈകൃതങ്ങൾ ചർച്ചയായി കഴിഞ്ഞു. ഇനിയിപ്പോ ചോദ്യം ചെയ്യലും മറ്റുമൊക്കെ ആയിട്ട് ഇയാൾക്ക് മുന്നോട്ട് പോകാം. ചോദ്യം ചെയ്യാൻ പോലും ചിലപ്പോൾ പോലീസ് അറയ്ക്കും. കാരണം പോലീസ് അങ്ങനെയാണ്. പണമുള്ളവനെ കണ്ടു കഴിഞ്ഞാൽ വിറച്ചു പോകും. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ തേച്ചാലും മായ്ച്ചാലും മാറാത്ത കറയായി സിദ്ദിഖ് കേസ് മാറിയിരിക്കുന്നു.